വളരെ ആഴത്തിലുള്ള ധ്യാനങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില വിസിബിലിറ്റീസ് ഉണ്ടാവും. സാധാരണ ചെറിയ ധ്യാനങ്ങൾ ചെയ്യുമ്പോഴല്ല, വലിയ ധ്യാനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ വിസിബിലിറ്റി ചില ടണലുകളിൽ കൂടെ യാത്ര ചെയ്യുന്നത് നമുക്ക് ചിലപ്പോൾ തോന്നാം. ചിലപ്പോൾ ആകാശത്തു കൂടെ സഞ്ചരിക്കുന്നതായിട്ട് കാണാം. മറിച്ച് ചിലപ്പോൾ നമ്മൾ വ്യത്യസ്തമായ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകാം. വളരെ ഡീപ്പായിട്ട് ധ്യാനത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുണ്ടാകുന്ന എക്സ്പീരിയൻസുകളാണ്. അതുപോലെ തന്നെ ഒരു ആത്മീയ തലത്തിൽ കൂടുതൽ ഉണർന്നുണർന്ന് വരുന്തോറും നമുക്ക് പ്രപഞ്ചത്തെ മുഴുവൻ ദർശിക്കാൻ സാധിക്കുന്ന തലത്തിൽ, മുഴുവൻ എന്ന് ഞാൻ പറഞ്ഞത് കുറച്ച് അതിശയോക്തിയാണെങ്കിലും നമുക്ക് ഗാലക്സികളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒരു സൂര്യനും അതിനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ അത് നാം കാണുന്ന ആ ഗ്രഹങ്ങൾ ആക്ച്വലി ഫിസിക്കൽ ബോഡിയിലുള്ള ഗ്രഹങ്ങളല്ല, നമുക്കത് കണ്ണുകൊണ്ട് നേരെ കാണാൻ സാധിക്കാത്തതാണ്. അതിന് സൂക്ഷ്മദർശിനികൾ, ദൂരദർശിനികളൊക്കെ വെച്ച് വേണം നമുക്ക് കാണാനായിട്ട്. മറിച്ച് നമ്മുടെ ആന്തരിക കണ്ണുകൾക്ക് ചില അത്ഭുതകരമായ കഴിവുകളുണ്ട്. അത് നാം ധ്യാനം ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ആവുകയും നമുക്ക് അതിൽ കൂടെ സൂര്യനെയും അതിന് മിനിമൽ ലെവലിൽ നമുക്ക് ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ നമുക്ക് സൂര്യനെയും സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെയും കാണാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രകൾ പോലെ തന്നെ ചക്രകൾ നമുക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റുള്ള ഗ്രഹങ്ങളെയും അത് ഭ്രമണം ചെയ്യുന്നതും അതൊരു സുവർണ താമര പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതും clockwise ഓൾട്ടർനേറ്റീവായി അത് clockwise anti clockwise ആയി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഫിസിക്കൽ പ്ലെയിനിലുള്ള ഗ്രഹങ്ങളെല്ലാം നാം ആ സമയത്ത് കാണുന്നത് എന്ന് തിരിച്ചറിയണം. കണ്ണ് നമുക്കത് സങ്കല്പമാണെന്നോ അല്ലെങ്കിൽ ഇത് സ്വപ്നമാണെന്നോ അല്ലെങ്കിൽ ഇതൊരു ഹാലൂസിനാണെന്നോ ഹാലൂസിനേഷനാണെന്നോ ഒക്കെ നമുക്ക് തോന്നാം. മറിച്ച് ഇത് നമ്മുടെ ആന്തരികമായ ശക്തികൾ ഉണർന്ന് ഒരു അസ്ട്രൽ ലെവലിലേക്ക് നാം ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് വിസിബിൾ ആവുന്നതാണ്. ആ തലത്തിലേക്ക് നമ്മുടെ കോൺഷ്യസ്നെസ് എത്തുമ്പോൾ നമുക്ക് സാധാരണ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത പലതും കാണാനായിട്ട് സാധിക്കുന്നു. ചിട്ടയായിട്ടുള്ള പരിശീലനം ചെയ്തുകൊണ്ട് തന്നെ വേണം ധ്യാനങ്ങളൊക്കെ പരിശീലിക്കാനായിട്ട്. ധ്യാനത്തിന് മുമ്പ് ചെയ്യേണ്ട എല്ലാ പ്രോട്ടോക്കോളുകളും കൃത്യമായി ചെയ്യണം. എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ധ്യാനം ചെയ്യുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. വളരെ ചിട്ടയായിട്ടുള്ള ശരിയായിട്ടുള്ള ഒരു ഗുരു പരമ്പരയിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നിട്ടുള്ള വലിയ വലിയ മഹാന്മാരായ ഗുരുക്കന്മാരിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെട്ട ധ്യാനങ്ങളായിരിക്കണം നാം പരിശീലിക്കേണ്ടത്. അല്ലെങ്കിൽ മറിച്ച് അത് ഗുണത്തിനുള്ള ഏറെ ദോഷങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഞാനൊരു ആശുപത്രിയിൽ, ഒരു ഹോസ്പിറ്റലിൽ ഹീലറായിട്ട് വർഷങ്ങളോളം ജോലി ചെയ്തതാണ്. അവിടെ വന്നിരുന്ന ഒരു ഇരുപത് ശതമാനം ആളുകളും ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ധ്യാനങ്ങൾ പരിശീലിച്ച് അവർക്കുണ്ടായ വിഭ്രാത്മകമായ അനുഭവങ്ങളും അത് കണ്ടിന്യൂസ് ആയിട്ട് അവരെ അലട്ടുന്നതും അസ്വസ്ഥരാവുന്നതും അതിനൊക്കെ അതിൻ്റേതായ കാരണങ്ങളുണ്ട്. നമുക്കത് ഇപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ പറ്റുന്ന സമയം അത്രയില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നത് തെറ്റായിട്ടുള്ള ധ്യാനങ്ങൾ ഫോളോ ചെയ്യരുത്, ശരിയായിട്ടുള്ള ധ്യാനങ്ങൾ ഫോളോ ചെയ്യണം. ശരിയായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണോ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞു പോയി പഠിക്കണം. ശരിയായിട്ടുള്ള ടീച്ചറാണോ ട്രെയിനറാണോ, അത് ഏത് ഗുരുവിൽ നിന്നാണോ ഇത് ആർജിച്ചെടുത്തത്. ചില ആളുകൾ ഗുരുക്കന്മാരുടെ വേഷമിട്ടിട്ട് പലതും പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അതല്ല നമുക്ക് വേണ്ടത്. ശരിയായിട്ടുള്ള ഗുരുക്കന്മാർ അവർ പുറത്തുനിന്ന് അങ്ങനെ എഴുന്നള്ളിയിട്ടല്ല, അവർ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ട ശിഷ്യ പരമ്പരകൾക്ക് അത് പഠിപ്പിക്കുന്ന ആളുകളിൽ കൂടെ അവരുടെ ശിഷ്യന്മാരെയൊക്കെ പ്രബോധനത്തിലേക്ക്, ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ അവരുടെ ശക്തമായ സാന്നിധ്യം അദൃശ്യമായിട്ടാണെങ്കിലും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ വലിയ ഗുരുക്കന്മാരെ തിരഞ്ഞെടുത്ത് അവരുടെ സമ്പ്രദായങ്ങൾ അവർ വളരെയധികം ശാസ്ത്രീയമായി അതിൻ്റെ തലത്തിലേക്ക് പോകുന്നതും ഒക്കെ പോയിട്ടുള്ള ആളുകളെ വേണം നാം തിരഞ്ഞെടുക്കാൻ. ഞാൻ പലപ്പോഴും എനിക്ക് ഉണ്ടായ ചില വിഷമങ്ങളെ ഞാൻ പറയാം. ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ടുള്ള ചില ആളുകൾ എനർജി സയൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടെന്ന് പറയാൻ പറ്റില്ലെങ്കിലും മറ്റുള്ള കായികമായിട്ടുള്ള ധ്യാന പരിശീലനങ്ങളും അതുപോലെ തന്നെ ബ്രീത്തിങ്ങുകളും വ്യായാമങ്ങളൊക്കെ പഠിച്ച് യോഗയിലൊക്കെ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളുകൾ ശരിയായ രീതിയിൽ, ഇപ്പം ചില ആളുകൾ, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ചില ആളുകൾ അവർക്ക് ബ്രീ ബ്രീത്തിങ് ശരിയായിട്ടുള്ള ബ്രീത്തിങ് പോലും അവർക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ അറിയാം, കുറേ കാര്യങ്ങളറിയാം, പക്ഷേ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളിൽ കൂടെ ആയിട്ടില്ല അവർ സഞ്ചരിച്ചത് എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള ഇതൊരു മെക്കാനിക്കൽ ടീച്ചിങ് അല്ല, ലേണിംഗ് അല്ല, ഇതൊരു വളരെ സബ്റ്റിലായിട്ടുള്ള ദൈവികത നിറഞ്ഞ ഗുരുക്കന്മാരിൽ നിന്നും പകർന്ന് അനുഭവിച്ചറിഞ്ഞ് പരിശീലിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഗുരു ശരിയായിട്ടുള്ളൊരു ഗുരുവിൻ്റെ തലത്തിൽ നിന്ന് പഠിച്ചെടുത്ത് അത് കൃത്യമായി പരിശീലിച്ച് അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രോട്ടോക്കോളുകളും നമുക്ക് അറിയേണ്ടതുണ്ട്. ഇത് വളരെ സിമ്പിളാണ്. പ്രോട്ടോക്കോളുകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നല്ല പറയുന്നത്, പല ചെറിയ ചെറിയ കാര്യങ്ങൾ അത് അനുഷ്ഠിക്കേണ്ടത് അത് അനുഷ്ഠിച്ചിട്ട് വേണം. അമ്പലത്തിൽ കയറുമ്പോൾ നമ്മൾ കുളിച്ചിട്ട് കാലും കൈയൊക്കെ കഴുകി വൃത്തിയായി നല്ല വസ്ത്രമൊക്കെ ഇട്ടിട്ടല്ലേ പോകുള്ളൂ. അതുപോലെ തന്നെ ചില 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 ചെറിയ ചെറിയ ചിട്ടകളുണ്ട്, ചില വ്യായാമങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചില പ്രാണായാമങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. ധ്യാനത്തിനിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കളകളെ ഒക്കെ പറിച്ച് കളയേണ്ടതുണ്ട്, നമ്മുടെ വീക്ക്നെസ്സുകളെ ഒക്കെ കളയേണ്ടതുണ്ട്, നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന പഴയ ചില സമ്പ്രദായങ്ങൾ, ചില രീതികൾ, ചില അറിവില്ലായ്മകൾ, കുറവുകൾ, വീക്ക്നെസ്സുകൾ, ഇവയൊക്കെ നാം പുറന്തള്ളി കളയാനുള്ള പരിശീലനങ്ങൾ നാഡികളിലും നമ്മുടെ എനർജി സെൻറ്റേഴ്സായി നിൽക്കുന്ന ചക്രകളിലും എനർജി അവബോധങ്ങളിലും ഓറയിലൊക്കെ കെട്ടിക്കിടക്കുന്ന മലിന ഊർജങ്ങളെ പുറന്തള്ളി കളയാനുള്ള ചില വ്യായാമ പരിശീലനങ്ങളുണ്ട്. അതിന് പറ്റുന്ന തലത്തിലുള്ള പ്രാണായാമങ്ങളുണ്ട്. പ്രത്യേക പ്രത്യേകം കൗണ്ടുകളിൽ ചിട്ടയായിട്ട് തയ്യാറാക്കിയ ചില പ്രാണായാമങ്ങളുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ ടെട്രാഹീഡ്രൻ, ബ്ലൂ ട്രയാങ്കിൾ പോലുള്ള ചില ആത്മീയ സത്യങ്ങളെ വെളിപ്പെടുത്തേണ്ട, തിന്മകളെ കളഞ്ഞ് പുതിയൊരു ലോകത്തേക്ക് കടന്നു വരാനായിട്ട് സഹായിക്കുന്ന ബ്ലൂ ടെട്രാഹീഡ്രൻ പോലെ മാ ഷാർലറ്റ് പുതിയതായിട്ട് മാസ്റ്റർ മാസ്റ്ററും കൂടി മഹാത്മാ ചുവാക്കോക്സിയും കൂടി ഉരുത്തിരിഞ്ഞ വലിയൊരു ആശയത്തിൽ നിന്നും പഴയ ടിബറ്റൻ സംസ്കാരങ്ങളിൽ നിന്നും കബല സംസ്കാരങ്ങളിൽ നിന്നും അവർ കണ്ട് സന്ദർശിച്ച് ഗുരുക്കന്മാരിൽ നിന്നും അവർക്ക് ലഭിച്ച അറിവ് വെച്ച് തയ്യാറാക്കിയ ഈ സമ്പ്രദായങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഉള്ളിലുള്ള പല വീക്ക്നെസ്സുകളെയും നമുക്ക് ഡിസൻറ്റിഗ്രേറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ശുദ്ധമായ ഒരു അവബോധം ഉണ്ടാവുക, ശുദ്ധമായ ഒരു എനർജി ബോഡി ഉണ്ടാകുക, ശുദ്ധമായ ചക്രകൾ വളരെ ശുദ്ധമായിരിക്കുക. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചക്രകളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്ന് ഇങ്ങനെയുള്ള സയൻസ് പഠിക്കുന്ന ആളുകൾക്ക് അറിയാമല്ലോ. ഇത് ആളുകൾ ഭൗതിക ഫിസിക്കൽ പ്ലെയിനിൽ വെറും ഭൗതിക ലോകത്തെ മാത്രം അറിയുന്ന ആളുകൾ ഇത് അവർക്ക് മനസ്സിലാക്കാത്ത മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇതിനെ അവർ വിമർശിക്കാൻ ചിലപ്പോൾ സാധ്യതയൊക്കെയുണ്ട്. മറിച്ച് ഇത് പഠിക്കാൻ മനസ്സിലാക്കി മനസ്സിലാവാനുള്ളൊരു യോഗവും അത് പഠിക്കാനുള്ള ഒരു യോഗവും സമയമൊക്കെ ഉണ്ടായി വരുന്ന പല ആളുകൾക്ക് അതൊരു ദൈവനിയോഗം പോലെ തന്നെ സംഭവിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. Everything happens behind there is a reason അല്ലേ, നമ്മളങ്ങനെ പറയാറില്ലേ, everything happens behind there is a good reason. നമ്മുടെ പരിണാമത്തിന് സമയമാകുമ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള ടീച്ചേഴ്സിനെ കണ്ടെത്താനും അവരുടെ കീഴിൽ വിദ്യകൾ അഭ്യസിക്കാനും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിണാമങ്ങളിലേക്ക് ആധ്യാത്മികമായ തല ഹീലിംഗ് മാത്രമല്ല, പ്രോസ്പെരിറ്റി സമ്പന്നത മാത്രമല്ല, നമുക്ക് ആധ്യാത്മികമായിട്ടും ഉയരേണ്ടതുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. നമുക്ക് അവ ഏറ്റവും എക്സ്ട്രീമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ആധ്യാത്മിക തലമാണ്. ഇവിടെ ഭൂമിയിൽ ഏറ്റവും സന്തോഷകരമായി നിലനിൽക്കാനായിട്ട്, സമ്പന്നനായിട്ട്, ആരോഗ്യമുള്ളവനായിട്ട്, സന്തോഷമുള്ളവനായിട്ട് നിലനിൽക്കാനായിട്ട് സ്പിരിച്വൽ പാത്ത് നിർബന്ധമാണ്. പല ആളുകളെയും വിചാരം സ്പിരിച്വൽ ജേണി എന്ന് പറഞ്ഞാൽ സന്യാസം പോലെ എന്തോന്നാണ്. തെറ്റായിട്ടുള്ള ധാരണയാണ്. ശരിയായിട്ടുള്ള സ്പിരിച്വൽ സാധന ചെയ്യുന്ന അല്ലെങ്കിൽ അതിനുള്ള നിയോഗിക്കപ്പെട്ട അതിന് നിയോഗമുണ്ടായിട്ടുള്ള പല വലിയ വലിയ ബിസിനസ്സുകാരും അവരതുകൊണ്ട് തന്നെയാണ് അവരുടെ ആ കോൺഷ്യസ്നെസ് അത്ര എക്സ്പാൻഷനിലേക്ക് പോകുന്നതും. കർമ്മഗുണം കൊണ്ട് മാത്രമൊന്നല്ല, അവരുടെ ഇന്നർ പുറമേക്ക് നാം കാണുന്നതല്ല അവരുടെ ആന്തരികമായിട്ടുള്ള അവസ്ഥ. അവർ വളരെ വിശാലമായി വളരെ വലുതായി ലോകം മുഴുവനും വലുതായി മാറുന്നത് നാം കാണുന്നില്ലേ? അതൊക്കെ അവർ സ്പിരിച്വൽ ഒരു കണക്ഷൻ അവർക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ വളരെ കർക്കശ സ്വഭാവക്കാരനായ ഒരു മാനേജിങ് ഡയറക്ടറാവാം. പക്ഷെ അദ്ദേഹം സ്പിരിച്വൽ ഇവോൾവ് ചെയ്തിട്ട് ഉണ്ടെങ്കിലേ അദ്ദേഹത്തിന് ആ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനിലേക്ക് വരികയും വലിയ വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുപോകാനും പറ്റുള്ളൂ എന്നുള്ളത് തിരിച്ചറിയണം. അപ്പോൾ നമുക്ക് ധ്യാന പരിശീലനങ്ങൾ, അതുപോലെ തന്നെ യോഗിക് സാധനകൾ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ തമാശയ്ക്ക് അല്ലെങ്കിൽ നേരം പോക്കിന് അല്ലെങ്കിൽ ഇതൊരു എന്തോ ഒരു നല്ലതിനൊന്ന് പഠിക്കാനുള്ളതല്ല, ഇത് വലിയൊരു സീരിയസ് സബ്ജക്റ്റാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ലോകത്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള ഇതിൻ്റെ ശക്തിയെക്കുറിച്ചോ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ മനസ്സിലാക്കുന്ന ശതമാനം വളരെ കുറവായതുകൊണ്ടും പിന്നെ ഇതൊരു സയൻസ് സയൻസിൻ്റെ ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ ശാസ്ത്രീയമായിട്ടത് നേരിട്ട് തെളിയിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇപ്പോൾ ശാസ്ത്രജ്ഞർക്ക് പോലും ഇതറിയാമെങ്കിലും അവർക്കിത് തെളി എടുത്ത് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാളുടെ ഒരു ഇന്നർ എക്സ്പീരിയൻസ് എങ്ങനെ നമുക്ക് വിസിബിളാക്കി വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതായത് ധ്യാനത്തിൽ, ആഴത്തിലുള്ള ധ്യാനത്തിലിരിക്കുന്ന ആളുകൾക്ക് എല്ലാ ഗ്രഹങ്ങളെയും കാണാൻ സാധിക്കുന്നു. എങ്ങനെ? അവനവനുള്ളിൽ തന്നെ ദർശിക്കാനായിട്ട് സാധിക്കുന്നു. അവ ചക്രകൾ പോലെ ഒരു മനുഷ്യ ശരീരത്തിന് ചുറ്റും പ്രവർത്തിക്കുന്ന ചക്രകൾ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ തിളങ്ങുന്ന താമരപ്പൂക്കളായിട്ട് അവ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് എനർജി ബോഡിയായി നിൽക്കുന്ന എല്ലാ പ്ലാനറ്റുകളെയും തന്നെയാണ് നാം കാണുന്നത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ കാണിച്ചു കൊടുക്കാനോ ഒരു പരിശീലകന് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി അത് പരിശീലിച്ച് ആ തലത്തിലേക്ക് എത്തുമ്പോഴേ അത് കാണാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് വിസിബിളായിട്ട് ഒരു ഒരു ശാസ്ത്രീയ ലോകത്ത് ഇതിനെ കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഇലക്ട്രിസിറ്റി നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിലും അത് വിളക്ക് കത്തിക്കുന്നതും ഫാൻ തിരിയുന്നതും എ സി വർക്ക് ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. അതിൻ്റെ കഴിവ് പോകുന്നത് നമുക്ക് കാണാം, ആ ശക്തി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അത് അവിടെ ഉണ്ട് എന്നിട്ട് ഇത് നമുക്ക് അങ്ങനെ ഉള്ള എല്ലാ തലത്തിലും പ്രകടമാകുന്നതല്ല ഈ സവിശേഷമായ പവർ. കൃത്യമായി ചിട്ടയായിട്ട് പരിശീലിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഇന്നർ എക്സ്പീരിയൻസ് ഒന്ന് ആലോചിക്കുക. വലിയ വലിയ ഗുരുക്കന്മാർ പണ്ട് തൊട്ടേ പല സ്ക്രിപ്റ്റുകളും നമ്മുടെ ലോകത്ത് ഉണ്ടായ പല ഗോത്രങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞുണ്ടായ പല ആശയങ്ങളും പല കഥകളും പല വലിയ വലിയ ആശയങ്ങളൊക്കെ, ഇപ്പോൾ രാമായണം എഴുതിയ വാൽമീകി എന്ന അദ്ദേഹം, വാൽമീകി എങ്ങനെയാണ് രാമൻ്റെ കൂടെ ഓരോ സമയവും യാത്ര ചെയ്ത് സുഖ ഹനുമാൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടൊന്നല്ലല്ലോ ഇത് നോട്ട് എഴുതിയത്. നോട്ട് എഴുതിയെടുത്തിട്ട് ഷോർട്ട് ഹാൻഡ് പഠിച്ച് നോട്ട് എഴുതിയെടുത്തിട്ട് വന്നിട്ട് ബുക്ക് ഉണ്ടാക്കിയതല്ലല്ലോ. അത് അതിനൊരു ആന്തരികമായ കാഴ്ചപ്പാട് ഉണ്ടായത് കൊണ്ട് അത് ഗ്രഹിച്ചെടുത്തിട്ടാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. അത് ഗ്രഹിച്ചെടുത്ത് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലോകത്തിൽ എന്ത് പല കാര്യങ്ങളും ഈ ശാസ്ത്രജ്ഞർ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആ എക്സ്പ്ലോറേഷൻ നടക്കുമ്പോൾ അവിടെ എക്സ്പാൻസീവ് കോൺഷ്യസ്നെസ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കാര്യങ്ങൾ വളരെ വലിയ തരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ മഹാഭാരതം എഴുതിയത് മഹാഭാരതം എഴുതിയതാരാ? വ്യാസൻ. വ്യാസൻ എങ്ങനെയാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ ഇടയിൽ ചെന്ന് നിന്നിട്ടാണോ, അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിച്ചിട്ടാണോ ഈ കഥകളും അവരുടെ ജീവിതക്കുറിപ്പുകളൊക്കെ എഴുതിയത്? കഥയാണെങ്കിലും കഥ അത് ചില കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന കൃഷ്ണനും പാണ്ഡവരും കൗരവരും അവരെക്കുറിച്ച് അവരുടെ ഓരോ പ്രവൃത്തികളും എഴുതുന്ന സമയത്ത് എല്ലാ സമയത്തും അദ്ദേഹത്തിന് പ്രസൻ്റായിരുന്നു കൊണ്ട് ഇത് നോട്ടെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ എല്ലാ ഗുരുസ്ഥാനീയരായിട്ടുള്ള വലിയ വലിയ ഉന്നതരായിട്ടുള്ള മഹന്മാര മഹനീയ തലത്തിലേക്ക് എത്തിയിട്ടുള്ള ഗുരു പരമ്പരകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആധ്യാത്മിക ദൃഷ്ടികൾ കൊണ്ട് കണ്ടെത്തി തന്നെയാണ് ഇതൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ധ്യാനം പരിശീലിക്കേണ്ടത് ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും ഓപ്പണിംഗ് ആവാനും നിങ്ങളുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനിലേക്ക് വരാനും ജീവിതത്തെ വലിയൊരു ബൃഹത്തായ തലത്തിലേക്ക് നിങ്ങൾക്ക് ഉയർത്താനും സാധിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി രഞ്ജിത്ത്. Thank you. Namaste.